ഒരിടത്ത് സമർത്ഥനും ബുദ്ധിശാലിയുമായ ഒരു രാജാവുണ്ടായിരുന്നു. ഭരണം കൈമാറുവാൻ അദ്ദേഹത്തിന് അനന്തരാവകാശികൾ ഇല്ലാതിരുന്നതുകൊണ്ട് അടുത്ത ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുവാൻ ഒരു പരീക്ഷണം നടത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചു. രാജ്യത്തെ ഏറ്റവും മിടുക്കരായ പ്രതിഭാശാലികളായ 10 ചെറുപ്പക്കാരെ കൊട്ടാരത്തിലേക്ക് അദ്ദേഹം വിളിപ്പിച്ചു. എന്നിട്ട് അവരോടായി പറഞ്ഞു, എൻ്റെ അനന്തരാവകാശിയായി ഈ രാജ്യത്തിൻ്റെ രാജാവായി നിങ്ങൾ 10 പേരിൽ ഒരാളെ ഞാൻ തിരഞ്ഞെടുക്കും. അതിന് ഞാനൊരു പരീക്ഷണം നടത്താൻ പോവുകയാണ്. രാജാവ് അവർക്ക് ഓരോരുത്തർക്കും ഓരോ വിത്തെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ചെടിച്ചട്ടികളിൽ നട്ട് പരിപാലിക്കുക. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ നിങ്ങളെ വിളിപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ ചെടിച്ചട്ടികളുമായി ഈ കൊട്ടാരത്തിലേക്ക് വരിക. അത് നോക്കി ആരാണ് എൻ്റെ അനന്തരാവകാശി എന്ന് ഞാൻ തീരുമാനിക്കും. അവർ 10 പേരും വിത്തുകളുമായി അവരവരുടെ വീടുകളിലേക്ക് പോയി. ചെടിച്ചട്ടികളിൽ വിത്ത് പാകി നനയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്തു. അതിൽ ലീ എന്ന പേരായ യുവാവിൻ്റെ ചെടിച്ചട്ടിയിലെ വിത്ത് മാത്രം മുളച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് മറ്റൊൻപത് പേരെയും കാണുമ്പോൾ അവരുടെ ചെടിയെക്കുറിച്ചും മറ്റും ആവേശത്തോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ലീക്ക് വിഷമം തോന്നിത്തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രാജാവ് 10 പേരോടും തങ്ങളുടെ ചെടിച്ചട്ടികളുമായി കൊട്ടാരത്തിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടു. ലീക്ക് തൻ്റെ ഒഴിഞ്ഞ ചട്ടിയുമായി കൊട്ടാരത്തിലേക്ക് പോകാൻ തീരെ മനസ്സുണ്ടായിരുന്നില്ല. എങ്കിലും അവൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം ചട്ടിയുമായി അവനും കൊട്ടാരത്തിലെത്തി. മറ്റുള്ളവരിൽ നിന്നൊക്കെ അകന്ന് ഒരു മൂലയിലേക്ക് മാറി അവൻ നിന്നു. മറ്റ് 9 പേരുടെ ചട്ടികളിലും വ്യത്യസ്തമായ ചെടികൾ കിളിർത്തിട്ടുണ്ടായിരുന്നു. രാജാവ് എല്ലാവരെയും സൂക്ഷിച്ചു നോക്കി. ലീയോട് മാത്രം അവൻ്റെ ചട്ടിയിൽ എന്തുകൊണ്ട് ചെടിയുണ്ടായില്ല എന്ന് ചോദിച്ചു. ലീ വളരെ വിഷമത്തോടെ പറഞ്ഞു, മഹാരാജൻ, ഞാൻ എന്നും വളരെ ആത്മാർത്ഥതയോടെ തന്നെ വെള്ളമൊഴിക്കുകയും പരിപാലിക്കുകയും ചെയ്തിട്ടും എൻ്റെ ചട്ടിയിൽ മാത്രം ചെടി കിളിർത്തു വന്നില്ല. രാജാവ് ലീയെ ചേർത്ത് പിടിച്ച് എല്ലാവരോടുമായി പ്രഖ്യാപിച്ചു, നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്ത രാജാവ് ഈ ലീ ആയിരിക്കും. കാരണം ഞാൻ ഇവർക്ക് കൊടുത്ത വിത്തുകളൊന്നും കിളിർക്കുന്നവ ആയിരുന്നില്ല. ആവിയിൽ പുഴുങ്ങി ഉണങ്ങിയ വിത്തുകളാണ് ഞാൻ ഇവർക്ക് കൊടുത്തത്. ഇവർ 9 പേരും എങ്ങനെയെങ്കിലും അടുത്ത രാജാവാകണം എന്ന മോഹവുമായി വേറെ ചില വിത്തുകൾ മുളപ്പിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഈ ലീ എന്ന ചെറുപ്പക്കാരൻ മാത്രമാണ് സത്യസന്ധതയോടെ പ്രവർത്തിച്ചത്. സത്യസന്ധനായ ഒരു രാജാവിനെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. ഈ ചെറിയ കഥയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഒരു ഗുണപാഠമുണ്ട്. സത്യസന്ധത എന്നത് വളരെ വിലപിടിപ്പുള്ള ഒന്നാണ്. നമ്മുടെ ഭരണാധികാരികളും നാം തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളും നമ്മെ ഭരിക്കുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ സത്യസന്ധതയോടെ പ്രവർത്തിക്കണമെങ്കിൽ അവരുടെ മനസ്സിൽ നന്മയുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അഴിമതി ഇല്ലാതാവുകയുള്ളൂ, പ്രജകളുടെ ക്ഷേമം ഉറപ്പാക്കാനാവുകയുള്ളൂ. കാപട്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നവൻ ഒരിക്കലും ഭരിക്കാൻ അർഹനല്ല. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ എല്ലായ്പ്പോഴും കാത്തുസൂക്ഷിക്കേണ്ട ഒരു നന്മയാണ് സത്യസന്ധത. സത്യസന്ധത എന്നത് പുസ്തകം നോക്കി പഠിക്കേണ്ട കാലം വിദൂരമല്ലാതായിരിക്കുന്നു. എല്ലായ്പ്പോഴും സത്യസന്ധത കാത്തുസൂക്ഷിക്കുക. കാരണം സത്യസന്ധത പുണ്യത്തിലേക്കുള്ള വഴിയാണ് കാണിക്കുന്നത്.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.